ലുക്കുകൊണ്ടും വാർത്തകളിൽ ഇടം പിടിക്കാറുള്ള സെലിബ്രിറ്റിയാണ് റിലയൻസ് ഫൗണ്ടേഷൻ ചെയർപേഴ്സണും സ്ഥാപകയുമായ നിത അംബാനി. ഇപ്പോൾ നിത വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഏകദേശം പതിനേഴ് കോടി രൂപ വിലമതിക്കുന്ന വജ്രങ്ങൾ പതിപ്പിച്ച ഹെർമീസ് ഹാൻഡ്ബാഗിന്റെ പേരിലാണ്. മുംബൈയിൽ സെലിബ്രിറ്റി ഡിസൈനർ മനീഷ് മൽഹോത്ര സംഘടിപ്പിച്ച ദീപാവലി ആഘോഷത്തിലാണ് കിടിലൻ ലുക്കുകൊണ്ടും ബാഗിന്റെ പ്രത്യേകത കൊണ്ടും നിത താരമായത്. മനീഷ് മൽഹോത്ര ഡിസൈൻ ചെയ്ത മെറ്റാലിക് സാരിയും കണ്ണാടി പതിപ്പിച്ച സ്ലീവ്ലെസ് ബ്ലൗസുമാണ് നിത ധരിച്ചത്. കൂടെ സിൽവർ പീപ്പ് ടോ ഹീൽസും. എന്നാൽ ഈ ലുക്കിലെ ശ്രദ്ധാകേന്ദ്രം അവരുടെ അത്യപൂർവമായ ഹെർമീസ് സാക് ബിജോ ബിർക്കിൻ ബാഗ് തന്നെയായിരുന്നു. ഐക്കണിക് ബിർക്കിൻ ബാഗിന്റെ ഈ മിനിയേച്ചർ പതിപ്പാണിത്. വൈറ്റ് ഗോൾഡിൽ നിർമ്മിച്ച ബാഗിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് വജ്രക്കല്ലുകൾ പതിപ്പിച്ചിരുന്നു. ഏകദേശം രണ്ട് മില്യൺ ഡോളർ, അതായത് ഏകദേശം പതിനേഴ് കോടി രൂപ വിലമതിക്കുന്ന ഈ ഹാൻഡ്ബാഗ് ബ്രേസ്ലെറ്റായും ഉപയോഗിക്കാം എന്നത് മറ്റൊരു സവിശേഷത. ലോകത്ത് ഇത്തരത്തിലുള്ള മൂന്ന് വജ്രം പതിച്ച ബാഗുകൾ മാത്രമേ നിലവിലുള്ളൂ. ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള കൊളംബിയൻ എമറാൾഡ് കമ്മലുകളും കാൻഡി രൂപത്തിലുള്ള എമറാൾഡ് മോട്ടിഫുകളുള്ള ബ്രേസ്ലെറ്റും നിതയുടെ ഔട്ട്ഫിറ്റിന് പൂർണ്ണത നൽകി. പരിപാടിയിൽ നീത അംബാനിയോടൊപ്പം മരുമകൾ രാധിക മർച്ചന്റും ഉണ്ടായിരുന്നു. കസ്റ്റം ഡിസൈൻ ചെയ്ത വെള്ള മനീഷ് മൽഹോത്ര സാരിയും ഡയമണ്ട് ആഭരണങ്ങളും ധരിച്ച് രാധികയും മറ്റൊരു ശ്രദ്ധാകേന്ദ്രമായിരുന്നു.